നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കുട്ടികൾക്ക് ചോറൂണ് നടത്തേണ്ടത് എപ്പോഴാണ്. ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, ചോറൂണ് നടത്തേണ്ട സമയം എപ്പോഴാണ്, ചോറ് കൊടുക്കുന്നതിന് മുമ്പ് ക്ഷേത്രങ്ങളിൽ പോകാൻ പാടുണ്ടോ, അതേപോലെ അമ്മമാർക്ക് കുട്ടികൾക്ക് ചോറൂണ് കൊടുക്കുന്നതിന് മുമ്പ് അമ്മമാർ പോകാൻ പാടുണ്ടോ. അങ്ങനെ ഒരുപാട് മണ്ടത്തരങ്ങളിലൂടെ തന്നെയാണ് നമ്മുടെ ഹൈന്ദവ ആചാരങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, കുട്ടിക്ക് ചോറ് കൊടുക്കേണ്ടത് 6 മാസം മുതൽ, പലരും പറയും 5 മാസം 7 ദിവസം, അങ്ങനെ ഒരു കണക്കില്ല കേട്ടോ. 6 മാസം മുതൽ 10 മാസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും കുട്ടിക്ക് ചോറ് കൊടുക്കും. കുട്ടിക്ക് ചോറ് കൊടുക്കുമ്പോൾ അഷ്ടമരാശിക്കൂർ നക്ഷത്രം മാത്രം ഒഴിവാക്കുക, യമരുദ്രാശി ഒഴിവാക്കുക. അപ്പം നല്ല സമയമൊക്കെ നോക്കി ചെയ്താൽ അത്ര നല്ലത്. അത് തന്നെ 6 മാസം മുതൽ 10 മാസം എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ? കുട്ടി അമ്മയുടെ മുലപ്പാൽ തന്നെ കുടിക്കട്ടെ, പോഷകാഹാരം കൂടുതലുണ്ടാകുന്നതിന് വേണ്ടിയാണ്. ശരിക്കും മഹർഷിമാരുടെ കണക്കെല്ലാം കറക്റ്റ് കണ്ണിങ്ങാണ്. പക്ഷേ പിൽക്കാലത്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് ലോപിച്ച് ലോപിച്ചിപ്പോൾ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടായ ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ 6 മാസം മുതൽ 10 മാസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുഞ്ഞിന് ചോറൂണ് നടത്താം. അത് തന്നെ ക്ഷേത്രങ്ങളിലേക്ക് ചോറൂണ് നടത്താം എന്ന് നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ അമ്മയും ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. കാരണം കുഞ്ഞ് ക്ഷേത്രത്തിലേക്ക് കയറണമെങ്കിൽ ചോറൂണ് കഴിഞ്ഞിട്ടേ പാടുള്ളൂ. അതിൻ്റെ കാരണം ഭഗവാനെല്ലാം നേദ്യം കൊടുക്കുന്നു. അപ്പോൾ കുഞ്ഞും എല്ലാം ആഹാര സാധനങ്ങൾ കഴിച്ചു തുടങ്ങുന്ന കാലത്തെ ക്ഷേത്രത്തിലേക്ക് എത്താൻ പാടുള്ളൂ. അപ്പം അങ്ങനെ ഒരുപാട് കണക്കുകളുണ്ട്. അപ്പോൾ ചിലർ പറയും ഞങ്ങൾക്കിതൊന്നും വിശ്വാസമില്ല. ഇപ്പോൾ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ എനിക്ക് നിൻ്റെ രീതികളിൽ വിശ്വാസമില്ല, അതുകൊണ്ട് എനിക്ക് ഫലിക്കില്ല. അതൊക്കെ വെറുതെ പറഞ്ഞ കേട്ടോ. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ക്ഷുദ്രം ചെയ്യുമ്പോൾ അത് ഫലിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെയാണ് നമുക്കിവിടെ മഹർഷിമാരുണ്ടാക്കി തന്ന ഒരുപാട് ആനുകൂല്യങ്ങളുള്ള നിയമങ്ങളുണ്ട്. അതെല്ലാം പിൽക്കാലത്ത് പാരമ്പര്യവാദികൾ അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി മാറ്റിമറിച്ചു. അപ്പം നമുക്ക് കൃത്യമായിട്ട് തന്നെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 6 മാസം മുതൽ 10 മാസത്തിനുള്ളിൽ കൊടുത്താൽ മതി. അല്ലാതെ ഇങ്ങനൊരു കണക്കൊന്നുമില്ല. അത് തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകളുണ്ട്. നിങ്ങൾക്ക് ഏത് ദേവതകളുടെ അടുത്ത് വേണമെങ്കിലും ചോറൂണ് നടത്താം. നിങ്ങളുടെ ആഗ്രഹം പോലെ ഏത് ദിവസം വേണമെങ്കിലും അവിടെ അതിനുള്ള സംവിധാനം ചെയ്തു തരും. പ്രത്യേകിച്ച് അതിന് ഫീസൊന്നും ചാർജ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈസ ഭഗവാന് ഭണ്ഡാരത്തിൽ നേർച്ചയിട്ടാൽ മാത്രം മതിയാകും. കാരണം കുട്ടികളെല്ലാം ഭക്തിയിലൂടെ വരട്ടെ, കുടുംബക്കാരും ഭക്തിയിലൂടെ വരട്ടെ. ആത്മീയതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ആത്മസംതൃപ്തി, കുടുംബങ്ങളുടെ ഒത്തൊരുമ, ഇതെല്ലാം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആത്മീയത എന്ന് പറയുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ മനുഷ്യനായിട്ട് ആൾദൈവമായിട്ടിരിക്കുന്ന ആളല്ല കേട്ടോ ആത്മീയത. യഥാർത്ഥ ആത്മീയത എന്നാൽ യഥാർത്ഥത്തിലുള്ള ഈശ്വര ചൈതന്യങ്ങളെ, അതാണ് ഓം ഐക്ലിസവും അനലായ ശക്തിയെ സ്വാഹ. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഈശ്വരീയ ഭാവങ്ങളെ ആരാധിച്ച് ഏതൊരാൾക്കും കുടുംബത്ത് സർവൈശ്വര്യങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം.
ഇവിടെ ഒന്ന് വന്ന് നോക്കണം. അല്ല ഞാൻ വെറുതെ ഇരുന്ന് തള്ളിമറിക്കുന്നതാണോ, സത്യമാണോ? വീഡിയോ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ വന്ന് നോക്കുക. ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട്, ഇപ്പോൾ ശബരിമല തീർത്ഥാടകർ കുറേ പേര് വന്നു കഴിഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോയി, ഇത്രയും വലിയ ഒരു സംഭവം അറിഞ്ഞില്ല എന്ന് പരിതപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തവും അനാചാരവുമില്ലാതെ, അന്ധവിശ്വാസമില്ലാതെ ഏതൊരാൾക്കും സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകാം. യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ഭവന നിർമ്മാണത്തിന് ആനുകൂല്യങ്ങൾ, അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സനാതന ധർമ്മ സംഘത്തിൻ്റെ മെമ്പർഷിപ്പ് കാർഡ് തന്നെ വേണം. കാർഡിനിവിടെ പൈസ 10-250 രൂപ ചിലവുള്ളതാണ്, അത് ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. അപ്പോൾ ഇവിടുന്ന് എല്ലാം ഫ്രീ ആണ്. അപ്പോൾ ഈ ഫ്രീ കിട്ടുമ്പോൾ പോലും അതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയാത്തവർ, അവരെ നമുക്ക് ഒരിക്കലും നേരെയാക്കാൻ പറ്റില്ല. മഹത്വം മനസ്സിലാക്കിയവർ പിന്നെ ഇവിടെ വിട്ടു പോവുകയില്ല. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊരു പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം പരിഹാരം തേടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ആവാഹന പൂജയുണ്ട്. ആവാഹന പൂജ എന്ന് പറയുമ്പോൾ തുടക്കത്തിലേ വന്ന് നിങ്ങളോട് പൈസ ചിലവാക്കാൻ പറയുന്നില്ല. നിങ്ങളൊരു ഗതിയും പരഗതി ഇല്ലാത്ത ഒരാൾ ഇവിടുന്ന് ആദ്യം ഒരു ചരട് ജപിച്ച് കെട്ടി അത് ധരിച്ച് 27 ദിവസം അതിലൂടെ മുന്നോട്ട് പോയി, പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് 1.5 വർഷം വരെ ജീവിതത്തിൽ രക്ഷപ്പെട്ടതിന് ശേഷമാണ് ആവാഹന പൂജയ്ക്ക് വരാൻ പറയുന്നത്. അല്ലാതെ ഓടി വന്ന് ചാടി മറിയാൻ പറയുന്നില്ല. ഇപ്പോൾ ഇവിടുത്തെ ആവാഹന പൂജയുടെ പുണ്യമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അടുത്ത ദിവസം ഒരു പാർട്ടി ഒറ്റപ്പൂജ നടത്തുന്നുണ്ട്. മുമ്പ് ഒരു നടത്തിയതാണ്, 2017 അവർ നടത്തുകയാണ്. വീണ്ടും അവർ 2023 വീണ്ടും ഒറ്റപ്പൂജ നടത്തുന്നു. ഒറ്റപ്പൂജ നടത്തുന്നത് 4.5 ലക്ഷം രൂപയാണ് മുടക്ക്. അപ്പോൾ അത്രയും പൈസ മുടക്കി വരുന്നതിൻ്റെ കാരണം എന്താ? അവർക്ക് ജീവിതത്തിൽ അത്രയും ഉയർച്ച ഉണ്ടാകാൻ സാധിച്ചു. നശിച്ച് നാരണക്കല്ല് പറിച്ചു പോയ ഒരു വലിയ പാർട്ടിയാണ്. അപ്പോൾ അവരെല്ലാം ആ ഒരു ദൃഢത, ഇത് അന്യമതക്കാരനാണ്, നമ്മുടെ ഹൈന്ദവർക്ക് ഇല്ലാതെ പോകുന്നു. ഹൈന്ദവർക്ക് വേറെയാണ് ഈ പൈസ ചിലവാക്കാനുള്ള വേറെ. ആശുപത്രി പോയിട്ട് എത്ര വേണമെങ്കിലും ചിലവാക്കും. ഭയങ്കര ന്യായങ്ങൾ പറയുന്നത്, രോഗം വന്നാൽ ചികിത്സിക്കണ്ടേ, രോഗമാണെങ്കിലല്ലേ ചികിത്സിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ രോഗമാണോ ബാധയാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയില്ലാത്ത പാരമ്പര്യവാദികളുടെ അടുത്ത് പോയാൽ അവർക്കിതൊന്നും അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പൂജ കഴിഞ്ഞ് രക്ഷപ്പെടുന്നവർ പിന്നെ ഇഷ്ടംപോലെ പൈസ വഴിപാടിന് ചിലവാക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വോയിസ് ക്ലിപ്പുകളൊക്കെ നിങ്ങളെ കേൾപ്പിച്ചു. അപ്പോൾ മടിച്ച് നിൽക്കേണ്ട. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം എഴുതി വാങ്ങിയിട്ട് ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ്, എന്ത് പഠിക്കണം, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാൻ കഴിയാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. അതേപോലെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ ആയില്യത്തിനും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തന്നെ വഴിപാട് തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിത വിജയം നേടാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ പൊളിച്ചടക്കിക്കൊണ്ട് കാണാപ്പുറങ്ങൾ എന്ന ഒന്നാം ഭാഗം ബുക്കും രണ്ടാം ഭാഗം ബുക്കും അതേപോലെ പ്രണവമലയിലെ കീർത്തനങ്ങളും അതോടൊപ്പം തന്നെ നാഗരാജ ക്ഷേത്രത്തിലെ വ്യത്യസ്തമായ കലണ്ടറും വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഓൺലൈനായിട്ട് അയച്ചുതരും, നേരിട്ടും വന്ന് വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ ജീവിത വിജയം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിത പരാജയങ്ങളില്ലാതെ നല്ല രീതിയിൽ തന്നെ രക്ഷപ്പെടുവാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.